ഡൽഹി ന്യൂഡൽഹി ആയതുപോലെ കാലിക്കറ്റിനെ ഒരു ന്യൂ കാലിക്കറ്റാക്കി മാറ്റി തീർക്കാൻ മിഷൻ 2030 എന്ന നിലയിൽ ചില കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ട്, ഇതുമായി ബന്ധപ്പെട്ട് പല മേഖലകളിലുള്ളവരുമായി ചർച്ചയൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ചർച്ച തുടരും. ഇപ്പോൾ കോഴിക്കോട്ടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നിലയിൽ ആഗ്രഹിക്കുന്ന ചില പദ്ധതികൾ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കോഴിക്കോട്ടെ നഗരവുമായി ബന്ധപ്പെട്ട ഗതാഗതക്കുരുക്കിന് വലിയ പരിഹാരവും ആശ്വാസവും വികസനത്തിൽ കുതിപ്പിനും കാരണമായി മാറുന്ന 12 റോഡുകളുടെ നവീകരണവും പാലങ്ങൾ ഉൾപ്പെടെ അടങ്ങിയ പദ്ധതിക്ക് കേരളത്തിൻ്റെ സർക്കാർ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്നിവരുടെയൊക്കെ സഹകരണത്തോടെ ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുകയാണ്. 1312 കോടി 67 ലക്ഷം രൂപയുടെ 12 പദ്ധതികൾ പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി അനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ 131 കോടി രൂപയുടെ ഉപയോഗിച്ചുള്ള പ്രവൃത്തി മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിന് പുറമെയാണത്. മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിൻ്റെ ലാൻഡ് അക്വിസിഷൻ പൂർത്തിയായി ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയാണ്. കോഴിക്കോട് സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ നവീകരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്ന 12 റോഡുകളിലും ലാൻഡ് അക്വിസിഷൻ, യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് എന്നിവ ഉൾപ്പെടെയാണ് 1312 കോടി 67 ലക്ഷം രൂപ അനുവദിക്കുന്നത്. ഒക്കെ വളരെ പ്രധാനപ്പെട്ട റോഡാണ്, നിങ്ങളൊക്കെ ദൈനംദിനം ഉപയോഗിക്കുന്ന റോഡുകളാണ്. ഒന്ന് മാളിക്കടവ് തണ്ണീർ പന്തൽ റോഡ്, 1.5 കിലോമീറ്ററാണ് നീളം. അത് 15 മീറ്റർ വീതി ആക്കി ലാൻഡ് അക്വസിഷന് വേണ്ടി മാത്രം 1 കോടി 36 ലക്ഷവും നിർമ്മാണത്തുക 15 കോടി 20 ലക്ഷവും അങ്ങനെ 16 കോടി 56 ലക്ഷം രൂപ മാളിക്കടവ് തണ്ണീർപ്പന്തൽ റോഡിന് അനുവദിക്കുകയാണ്.
അരയടുത്ത പാലം അവിടുന്ന് നമ്മൾ ക്രോസ് ചെയ്ത് പോകാൻ കൂടുതൽ സൗകര്യമായി അരയടുത്ത പാലം അഴകുടി ക്ഷേത്രം ചെറൂട്ടി നഗർ റോഡ്, നമ്മുടെ പ്ലാനറ്റോറിയത്തിൻ്റെയൊക്കെ അതിലെ പോകുന്ന റോഡ്, 15 മീറ്റർ വീതി. ഇപ്പം നിങ്ങൾക്കറിയാം വീതി വളരെ കുറവാണ്. 1.5 കിലോമീറ്റർ റോഡാണ്. ലാൻഡ് അക്വസിഷന് 1 കോടി 36 ലക്ഷവും നിർമ്മാണത്തുക 15 കോടി 20 ലക്ഷവും നേരത്തെ ഉള്ളതിന് പറഞ്ഞു. ഇത് ഏകദേശം 1 കിലോമീറ്ററിനടുത്താണ്, 0.94 കിലോമീറ്ററാണ് ഈ അഴകുടി റോഡ്. അത് 12 മീറ്റർ വീതിയാണ്, നേരത്തെ 15 മീറ്ററാണ്. ലാൻഡ് അക്വസിഷൻ 21 കോടി 88 ലക്ഷം രൂപ, നിർമ്മാണത്തുക 6 കോടി 94 ലക്ഷം രൂപ. അങ്ങനെ 28 കോടി 82 ലക്ഷം രൂപ അരയിടത്തുപാലം അഴകുടി ക്ഷേത്രം ചെറൂട്ടി നഗർ റോഡിന് അനുവദിക്കുക. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന Kothippalam Chakkumkadavu Panniyankara fly over road 0.62 കിലോമീറ്ററാണ്. അത് 13 മീറ്റർ വീതി. ലാൻഡ് അക്വസിഷൻ 6 കോടി 41 ലക്ഷവും നിർമ്മാണത്തുക 9 കോടി 11 ലക്ഷവും അങ്ങനെ 15 കോടി 52 ലക്ഷം രൂപ കോതിപ്പാലം ചക്കുംകടവ് പന്നിയങ്കര ഫ്ലൈ ഓവർ റോഡിന് അനുവദിക്കുകയാണ്. CWDRM Peringalam junction 0.8 kilometre, 15 metre വീതി. ലാൻഡ് അക്വസിഷന് 3 കോടി 24 ലക്ഷവും നിർമ്മാണത്തുക 8 കോടി 55 ലക്ഷവും അങ്ങനെ 11 കോടി 79 ലക്ഷം രൂപയാണ് CWDRM Peringalam junction റോഡിന് അനുവദിച്ചിട്ടുള്ളത്. Moozhikkal Kalandithazham road 1.61 കിലോമീറ്ററാണ്, 15 മീറ്റർ വീതി, 12 കോടി 55 ലക്ഷം ലാൻഡ് അക്വസിഷനും നിർമ്മാണത്തുക 13 കോടി 8 ലക്ഷം, അങ്ങനെ 25 കോടി 63 ലക്ഷം രൂപ മൂഴിക്കൽ കാളാണ്ടിത്താഴം റോഡിന് അനുവദിച്ചു. മിനി ബൈപ്പാസ്, നമ്മുടെ എരഞ്ഞിപ്പാലം അരയിടത്തുപാലം mini bypass, CWRDM Panath Thazham fly over, നമ്മുടെ കനാലിൻ്റെ മുകളിലൂടെ ഒരു ഫ്ലൈ ഓവറാണ്, ഒരു ടൂറിസം ആംഗിളിൽ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ജലഗതാഗത പാത കനാൽ സിറ്റി പദ്ധതി വരുന്നതുകൊണ്ട് അതും കൂടി കണക്കാക്കിയിട്ടായിരിക്കും ഡിസൈൻ. 1 കിലോമീറ്റർ നീളമാണ്, 1.07 കിലോമീറ്ററാണ് ഫ്ലൈ ഓവറിന്, 18 മീറ്റർ വീതിയാണ്. 21 കോടി 78 ലക്ഷം രൂപ ലാൻഡ് അക്വസിഷനും നിർമ്മാണത്തുക 53 കോടി 69 ലക്ഷം, അങ്ങനെ 75 കോടി 47 ലക്ഷം രൂപ.
Karikkamkulam civil station Kottooli road, നമ്മുടെ സിവിൽ സ്റ്റേഷൻ സൈഡിലൂടെ വന്നാൽ കോട്ടൂളി എത്തുന്ന റോഡാണ്. 4 കിലോമീറ്റർ, 4.11 കിലോമീറ്ററാണ്. 12 മുതൽ 16 മീറ്റർ വീതിയാണ് പല സ്ഥലങ്ങളിലായിട്ട്. 47 കോടി 9 ലക്ഷം രൂപ ലാൻഡ് അക്വസിഷനും നിർമ്മാണ തുക 37 കോടി 45 ലക്ഷം രൂപയും ആകെ 84 കോടി 54 ലക്ഷം രൂപയാണ് കരിക്കാംകുളം സിവിൽ സ്റ്റേഷൻ കോട്ടൂളി റോഡിന്. മാങ്കാവ് പൊക്കുന്ന് പന്തീരാങ്കാവ് റോഡ്, നമ്മൾ പറയാം ഈ ഹൈവേ ദേശീയപാത വരാൻ പോവുകയാണ്, അതിലേക്കും കൂടി കണക്ട് ചെയ്യാൻ സൗകര്യമാണ്. മാങ്കാവ് നേരെ കയറാം. 5.96 കിലോമീറ്ററാണ്, 18 മീറ്റർ വീതിയാണ്. ലാൻഡ് അക്വിസിഷൻ 105 കോടി 37 ലക്ഷം രൂപ, 18.1 മീറ്റർ വീതിയാണ്. നിർമ്മാണ തുക 94 കോടി 20 ലക്ഷം, ആകെ 199 കോടി 57 ലക്ഷം രൂപ. രാമനാട്ടുകര വട്ടക്കിണർ റോഡ്, നമ്മളറിയാം എപ്പോഴും ട്രാഫിക് ബ്ലോക്കും പ്രശ്നമാണ്. അവിടെ ഇപ്പോൾ രണ്ട് പാലങ്ങൾക്ക് നേരത്തെ ഗവൺമെൻറ് അനുമതി കൊടുത്തു. ഒന്ന് ചെറുവണ്ണൂർ മേൽപ്പാലം, മറ്റൊന്ന് നമ്മുടെ മീഞ്ചന്ത വട്ടക്കിണർ അരീക്കാട് മേൽപ്പാലം. അതിനുവേണ്ടി നേരത്തെ ചെറുവണ്ണൂർ ഫ്ലൈ ഓവർ നിർമ്മാണത്തിനായി 85 കോടി 20 ലക്ഷം രൂപയും 1.5 കിലോമീറ്റർ നീളമുള്ള മീഞ്ചന്ത അരീക്കാട് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിനായി 170 കോടി 42 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് നൽകിയത്. ആ പാലങ്ങളുടെ ലാൻഡ് അക്വിസിഷൻ അവസാന ഘട്ടത്തിൽ കടക്കുകയാണ്. ആ റോഡ് കൂടുതൽ വീതി കൂട്ടൽ അനിവാര്യമാണ്. രാമനാട്ടുകര വട്ടക്കിണർ റോഡിന് 9.36 കിലോമീറ്ററാണ്, നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്. 12 മുതൽ 24 മീറ്റർ വരെയാണ് വിവിധ സ്ഥലങ്ങളിലെ വീതി. 125 കോടി 86 ലക്ഷം രൂപയാണ്. നിർമ്മാണ തുക 113 കോടി 10 ലക്ഷം, അങ്ങനെ 238 കോടി 96 ലക്ഷം രൂപ. കല്ലുത്താങ്കടവിൽ നിന്നും മീഞ്ചന്തയിലേക്കുള്ള റോഡ് വളരെ പ്രധാനപ്പെട്ട റോഡാണ്. അപ്പോൾ അവിടെ കല്ലുത്താങ്കടവ് നിന്ന് ആരംഭിച്ച് മിംസ് ആശുപത്രിന് മുമ്പ് അവിടെ ലുലുവിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. മാങ്കാവ് ജംഗ്ഷനൊക്കെ കൂടി വളരെ കൺജസ്റ്റഡ് ആണ്. കല്ലുത്താങ്കടവ് മീഞ്ചന്ത റോഡ് 18.1 മീറ്റർ വീതിയാണ്. 5.12 കിലോമീറ്ററാണത്. ലാൻഡ് അക്വിസിഷന് 94 കോടി 63 ലക്ഷം രൂപയും നിർമ്മാണത്തുക 58 കോടി 80 ലക്ഷം രൂപയും ആകെ 153 കോടി 43 ലക്ഷം രൂപയാണ് Kalluthankadavu Meenchanda road. Mananchira Pavangad road, മാനാഞ്ചിറയിൽ നിന്നും നമ്മുടെ PWD national highway, PWD കീഴിലുള്ള ക്രിസ്ത്യൻ കോളേജിൻ്റെ ഒക്കെ സൈഡിലൂടെയുള്ള റോഡ്, നമ്മളെ നടക്കാവ് മാർക്കറ്റ് അങ്ങനെ പോകുന്ന റോഡാണ്. 7.1 കിലോമീറ്ററാണ്, 24 മീറ്റർ വീതി, 189 കോടി 12 ലക്ഷം രൂപ. നിർമ്മാണത്തുക 98 കോടി 22 ലക്ഷം, അങ്ങനെ 287 കോടി 34 ലക്ഷം രൂപ. പന്നിയങ്കര പന്തീരങ്കാവ് റോഡ് അതാണ് 12ാമത്തത്. 7.07 കിലോമീറ്ററാണ്. 12 മുതൽ 18 മീറ്റർ വരെ വീതിയാണ്. 91 കോടി 12 ലക്ഷം ലാൻഡ് അക്വസിഷൻ. നിർമ്മാണ തുക 83 കോടി 94 ലക്ഷം. അങ്ങനെ ആകെ അതിന് 175 കോടി 6 ലക്ഷം. ഇങ്ങനെ മൊത്തത്തിൽ 1312 കോടി 70 ലക്ഷം രൂപയുടെ 12 റോഡുകൾ നവീകരിക്കുന്നു. ഫ്ലൈ ഓവർ ഉൾപ്പെടെ വരുന്നു. ഇത് കോഴിക്കോടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പദ്ധതിയാണ്. നിങ്ങളെ മുഖത്ത് കുറച്ചും കൂടി സന്തോഷം വരണം. കാരണം നിങ്ങളൊക്കെ ദൈനംദിനം ഉപയോഗിക്കുന്നതാണ്. മുഖത്ത് ചിലരത് കാണുന്നില്ല. അതൊക്കെ വന്നു കഴിഞ്ഞാലുള്ള നമ്മളെ നഗരത്തിൻ്റെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അറിയാതെ സന്തോഷം വന്നോളൂ. അപ്പോൾ ഇത് നമുക്ക് യാഥാർത്ഥ്യമാക്കണം. ഇനി വേഗത്തിൽ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ, ഭൂമി ഏറ്റെടുക്കൽ ഒക്കെ ആയിട്ട് സ്പീഡിൽ കാര്യങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ 12 പദ്ധതി നടപ്പിലാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് എല്ലാവരും യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇത് വലിയ സന്തോഷം നിറഞ്ഞ ദീർഘകാലമായിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കണമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്കും ദൈനംദിന ജീവിതത്തിൽ ഇത് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മുടെ കോഴിക്കോടിൻ്റെ മുഖം മാറ്റും. കാലിക്കറ്റ് ന്യൂ കാലിക്കറ്റ് ആകാനുള്ള മിഷൻ 2030 പദ്ധതിയുടെ പ്രധാന പദ്ധതികളായി ഇത് മാറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് പറയാനാണ് വിളിച്ചത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ പിന്നീട് തരാം.
ഈ നമ്മുടെ നടക്കാവ് UP സ്കൂളിന് മുമ്പിൽ ഏതാണ്ട് 2 വർഷത്തോളമായി ആ റോഡ് ഗട്ടറായിട്ട് കിടക്കും. ഇതുവരെ ഒരു അറ്റകുറ്റപ്പണി പോലും നടത്തിയിട്ടില്ല. നടക്കാവ് ആ സ്വിമ്മിംഗ് പൂളുള്ള സ്കൂളില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റുള്ള, അതെന്താ വലിയ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്.
അതൊന്ന് പരിശോധിക്കാം.
അവിടെ കുറേ നടക്കാവ് വരുമ്പോൾ
അത് ഞാനത് നോട്ട് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം, എന്നിട്ട് വിവരങ്ങളെ അറിയിക്കാം.
നടക്കാവ് UP സ്കൂളിൻ്റെ
ആ, നടക്കാവ് UP സ്കൂളിന് മുമ്പിലല്ലേ?
ആ സ്വിമ്മിംഗ് പൂളിലെ UP സ്കൂളിൻ്റെ മുമ്പിൽ.
ഞാൻ പരിശോധിക്കാം.
പക്ഷേ ഈ കല്ലുത്താങ്കടവ് മീൻചന്ത ബൈപ്പാസ് വീതി കൂട്ടുമ്പോൾ അത് മാങ്കാവ് ഒരു പാലമാകില്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്.
അത് നമ്മൾ ആ നിലയിലായിരിക്കും ഡിസൈൻ ചെയ്യുക. എങ്ങനെ നോക്കിയിട്ട് ഡിസൈൻ ചെയ്ത്, അത് ഒരു പ്രധാന കാര്യമാണ്. ആ ഡിസൈനിങ്ങിൽ എങ്ങനെ നോക്കും, ഏത് നിലയിലത് പറ്റുമെന്നുള്ളത് നോക്കിയിട്ടായിരിക്കും ചെയ്യുക.
പാലം മറ്റേ ലുലു മാള് കഴിഞ്ഞിട്ടായിരിക്കുമോ അല്ലെങ്കിൽ
അല്ല, അത് ഒന്ന് ഡിസൈനും കൂടി ഒന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളിൽ ചെയ്യും. നിങ്ങൾ
അവരുടെ സഹകരണം ഉണ്ടാവില്ല.
അല്ല, ഇപ്പം ഇതിപ്പോൾ ആരെയും സഹകരണമില്ലാതെയാണ്. പക്ഷെ അത് വരേണ്ട ഒരു ആവശ്യമാണല്ലോ നിങ്ങൾക്ക് പ്രത്യേകിച്ചില്ലേ, ഒരു പ്രധാന ആവശ്യമാണ്.
അല്ല, അവിടെ ഏറ്റവും ബ്ലോക്കുള്ള
അതെ അതെ, ഏറ്റവും ബ്ലോക്കുള്ള സ്ഥലമാണ്, ദീർഘകാലമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ അത് ഈ മാങ്കാവിൽ എങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും നമുക്കൊന്ന് ആലോചിച്ച് കൈകാര്യം ചെയ്യാം.
ഇത് വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണം.
അതെങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ടേ ഒന്ന് ചെയ്യാം.
ഈ ഭൂമി ഏറ്റെടുക്കൽ
വെല്ലുവിളിയായിരിക്കും.
ഭൂമി ഏറ്റെടുക്കൽ ഒരു വെല്ലുവിളി തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ മാനാഞ്ചിറ വെള്ളിമാട് കുന്ന് നമ്മളെ മുമ്പിലുണ്ട്. അതിനൊരു സ്പെഷ്യൽ ടീമിനെ വെക്കാൻ ഉള്ള ആലോചനയാണ് നടത്തുന്നത്. ഇപ്പോൾ ഈ മിഷൻ 2030യുടെ ഭാഗമായി കോഴിക്കോടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുക്കൽ ഇതിനൊരു സ്പെഷ്യൽ ടീമിനെ വെക്കാൻ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ട് ചർച്ച ചെയ്യും. ഒരു പ്രാഥമിക ചർച്ച റവന്യൂ മന്ത്രിയായിട്ട് നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായും റവന്യൂ മന്ത്രിയുമായും ധനകാര്യമന്ത്രിയായിട്ടൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. എന്നിട്ട് നമുക്കിത് വേഗത്തിലാക്കണം. വേഗത്തിലാക്കാൻ വേണ്ടി ഇപ്പോൾ മാനാഞ്ചിറ വെള്ളിമാട് കുന്ന് നമ്മളിപ്പോൾ സ്പീഡായി കാര്യങ്ങൾ, അതുപോലെ ഇത് നമുക്ക് വേഗത്തിലാക്കാം. ഇപ്പോൾ മീഞ്ചന്ത ഫ്ലൈ ഓവർ, അതുപോലെ ചെറുവണ്ണൂർ ഫ്ലൈ ഓവറും കാര്യങ്ങൾ വേഗത്തിലാണ്. അതുപോലെ ഈ 12 പദ്ധതികൾക്ക് നമുക്കൊരു സ്പെഷ്യൽ ടീമിനെ വെച്ചുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടത്താൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റേ fly over, mini bypass fly over സരോവരത്തിന് മുകളിലോട്ടുള്ള
സരോവരത്തിന് മുകളിലൂടെ അതൊരു
പക്ഷെ കണ്ടൽക്കാടുകൾ നേരത്തെ ഒരു പരിസ്ഥിതിയുടെ പ്രശ്നമുണ്ടായിരുന്നു.
ഇല്ല, അതൊന്നും ഇല്ലാത്ത നിലയിലാണ് ഡിസൈൻ. അതൊരു ടൂറിസ്റ്റ് ആംഗിളിലാണ്. അതിപ്പോൾ ഈ കനാൽ സിറ്റിയിലൂടെ ബോട്ടിങ്ങും മറ്റുമൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ വർക്കുണ്ട്. അപ്പോൾ അതിന് കോട്ടം തട്ടാത്ത നിലയിലായിരിക്കും ഡിസൈനും കൂടി വരുന്നത്.
അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങൾ വരില്ല.
അതൊന്നും വരില്ല, അതൊക്കെ പരിഹരിക്കും.
നമ്മൾ ഈ പുതിയ ബൈപ്പാസ് ഇപ്പം താഴെ അത് ഇപ്പം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
നമ്മളതിൻ്റെ റിവ്യൂ എല്ലാ മാസവും നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നേരത്തെ നമ്മൾ ആലോചിച്ച് 2024 തന്നെ അവസാനമാകുമ്പോൾ പൂർത്തീകരിക്കാനാവുന്നതാണ്. എന്തായാലും കുറച്ച് മാസം കൂടി വന്നാൽ എടുക്കുള്ളൂ. നമുക്ക് അധികം വൈകാതെ ചെയ്യാൻ വേണ്ടി പറ്റും. മാഹി ബൈപ്പാസ് ഇപ്പോൾ ഉടനെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കിനി 15 മിനിറ്റ് കൊണ്ട് വടകരയിൽ നിന്ന് തലശ്ശേരി എത്താൻ പറ്റും.
മാഹി ബൈപ്പാസ് ഡേറ്റ് തീരുമാനമായോ?
ഡേറ്റ് വരേണ്ട മുകളിൽ നിന്നാണല്ലോ. ഞങ്ങൾ മുഖ്യമന്ത്രിയും ഞങ്ങൾ ഗവൺമെൻറ്റും നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, എത്രയും വേഗം തുറക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ 2-3 പരിപാടിയിൽ തന്നെ അത് പറഞ്ഞിരുന്നു, അല്ലാതെ അറിയിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയും ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. എത്രയും വേഗം നമുക്ക് തുറക്കാൻ പറ്റണം. കാരണം ഇപ്പോൾ ട്രയൽ റണ്ണ് തുടങ്ങിയല്ലോ, വേറെ പ്രശ്നമൊന്നും അതിൽ വരാനില്ല. ഉടനെ തന്നെ ഉണ്ടാവും. ഈ 11-ാം തീയതിയോ മറ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അത് നോക്കിയിട്ട് പറയാം.
അതിന് മുമ്പേ തുറന്നു കൊടുക്കും.
അല്ല, ഇപ്പോൾ ട്രയൽ റൺ ഇന്നലെ തുറന്നു, മറ്റു കാര്യം.
അല്ല, മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച.
അതെ അതെ അതെ, അത് ഞാൻ പറഞ്ഞു 11-ാം തീയതി.
ഒരു കനാൽ സിറ്റി പ്രൊജക്ടിന്റെ DPR ആയോ? അതിന്റെ സ്റ്റേജ് എന്താ നിലവില്?
കനാൽ സിറ്റി ടൂറിസം വകുപ്പിൻ്റെതല്ല, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു വകുപ്പിൻ്റെയാണ്. അതിന് ഫണ്ട് അനുവദിച്ചു. അതിൻ്റെ DPR മറ്റു പൊസിഷനും കാര്യങ്ങളും നടക്കുകയാണ്. ഇനി 1-2 ഡിസ്കഷൻ കൂടി കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റും. അതെനിക്ക് തോന്നുന്നു നമുക്കൊരു ഈ വർഷം തന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി പറ്റും. ഒരു വർഷം കൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
അവിടെയും കുറച്ചുപേരുടെ ഭൂമി ഏറ്റെടുക്കൽ.
ഭൂമി ഏറ്റെടുക്കുക അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുക, നല്ല നിലയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുക. ഇതിനൊക്കെ നിങ്ങളെല്ലാവരും പിന്തുണ വേണം. പോസിറ്റീവായ കാര്യങ്ങളാണ്. ഒരു ഇപ്പോൾ ഉള്ള ഈ അവസ്ഥയും നമ്മളൊരു ഇതൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അവസ്ഥയൊന്ന് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ വിഷമമുള്ള സമയത്ത് കണ്ണടച്ചിട്ട് ഇതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിനൊരു സുഖമായിരിക്കും.
ഈ മിഷൻ 2030 റോഡും ഫ്ലൈ മാത്രമാണ്.
Road, fly over, tourism angle, പൊതുമരാമത്ത് ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നഗരത്തെ മാറ്റിയെടുക്കാൻ ഈ രണ്ട് വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജില്ലാ കലക്ടറാണ് അതിനും മുൻകൈ എടുക്കാൻ നമ്മൾ ആലോചിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അതിന് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം.
മിനിസ്റ്റർ, ഇതുമായി ബന്ധമില്ലാത്തൊരു കാര്യം ചോദിക്കേണ്ട, ഇന്ന് സുപ്രഭാതം പത്രത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ലേഖനം വന്നിരുന്നു. അതിൽ പൂഞ്ഞാർ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, അന്ന് അവിടെ ഉണ്ടായ സംഭവം അറിയാമെന്ന് തോന്നുന്നു. അപ്പൊ അതിൽ തെമ്മാടികളെന്നൊക്കെ വിശേഷിപ്പിച്ച് വിദ്യാർത്ഥികളെ വിശേഷിപ്പിച്ചത്. അപ്പൊ അതൊരു ഏകപക്ഷീയമായിട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് അത്തരമൊരു വിശേഷണം നടത്തിയിരിക്കുന്നത്? ഒരു മതവിഭാഗത്തെ മാത്രം മുഖ്യമന്ത്രി അങ്ങനെ ചിത്രീകരിച്ചത് കേരള സമൂഹത്തെ അമ്പരപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് അതിൽ സുപ്രഭാതത്തിൽ പറയുന്നത്.
അറിയില്ല, ഞാൻ ലേഖനം കണ്ടിട്ടില്ല.
അദ്ദേഹത്തിന്റെ പരാമർശത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതുപോലെ
അല്ല, ആ വിഷയത്തിൽ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ മോശപ്പെടുത്തുന്ന ഒരു നിലപാടല്ല മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ LDFനോ ഉള്ളതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൽ ഇത്തിരി എരിവും പുളിയും കൂട്ടി പോകാൻ വേണ്ടിയിട്ടായിരിക്കാം UDF ഈ വിഷയം ചില നിലയിൽ എടുത്തത്. സുപ്രഭാതത്തിൻ്റെ കാര്യം എനിക്കറിയില്ല, എന്താണ് അതിൻ്റെ കാര്യം വന്നത് ഞാൻ വായിച്ചിട്ടില്ല.
തന്നെ ഇപ്പം പുതിയ പത്മജ BJP പോയതാണല്ലോ സബ്ജക്ട്. ഇപ്പം മുരളീധരൻ പറയുന്നത് വെച്ചാൽ ലോക്നാഥ് ബെഹ്റ ഒരു ഇടനിലക്കാരനായി നിന്നിട്ടാണ് ഈ സംഭവം നടത്തിയതെന്നാണ്. എന്താണ് അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
അല്ല, അതെനിക്കറിയില്ല, നമ്മളറിയാത്ത കാര്യം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ പൊതുവേ കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അത് പത്മജ BJP പോയതിൽ സന്തോഷമല്ല, ദുഃഖമുള്ളത്. അതിൽ ഒരിക്കലും സന്തോഷിക്കേണ്ട ഒരു കാര്യമല്ല, ദുഃഖിക്കേണ്ട കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ ദുഃഖം മാത്രം പറഞ്ഞിരുന്നാൽ പോരല്ലോ, കാര്യങ്ങൾ പരിശോധിക്കണ്ടേ. ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം, ഒരു പാർട്ടിക്ക് അവകാശമുണ്ട് ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാവണം. അത് ജനാധിപത്യപരമായി ആ പാർട്ടിയുടെ അവകാശമാണ്, ആ മുന്നണിയുടെ അവകാശമാണ്. അതിൽ മറ്റുള്ളവർ കയറിയിട്ട് അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് പൊതു നിലപാട്. എന്നാൽ BJPക്കെതിരെയുള്ള വലിയ ഫൈറ്റാണ് കേരളം ആഗ്രഹിക്കുന്നത്. BJP government ഇനി ഇന്ത്യയിൽ അധികാരത്തിൽ തുടരരുത് എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. അതിൽ ആർക്കും സംശയമില്ല. 2019 കേരളം അങ്ങനെയാണ് ആഗ്രഹിച്ചത്. പക്ഷെ അത് വേറെ നിലയിൽ ആ ആഗ്രഹത്തെ ഉപയോഗപ്പെടുത്തി കോൺഗ്രസ്. അത് നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് ആവർത്തിക്കുന്നില്ല, നമ്മൾ മുമ്പ് സംസാരിച്ചാണ്. ഇപ്പം BJPക്കെതിരെ ശക്തമായ ഫൈറ്റ് ആഗ്രഹിക്കുന്നവർ പോലും കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല ഈ ഫൈറ്റിൽ എന്നൊരു ചിന്താഗതി വളർന്നിട്ടുണ്ട്. ആ ചിന്താഗതി വളരുമ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു പരിശോധന നടത്തിയാൽ ഇപ്പോൾ BJPക്ക് ചില കാര്യങ്ങൾ അവരുദ്ദേശിച്ചതുപോലെ നടക്കാത്തതിൻ്റെ കാരണം രാജ്യസഭയിൽ അവർക്ക് മെജോറിറ്റി ഇല്ല എന്നുള്ളതാണ്. 240 അംഗ രാജ്യസഭയിൽ BJPക്ക് 117 വരെ ഉള്ളത്, ഒരു 4 പേരെ കൂടി കുറവുണ്ട്.
രാജ്യസഭയിലും കൂടി BJP single majority നേടിയിരുന്നെങ്കിൽ, കഴിഞ്ഞ കുറച്ച് മുമ്പ് BJPക്ക് അതിലും കൂടി സിംഗിൾ മെജോറിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ചില കാര്യങ്ങൾ കുറേ കൂടി വേഗത്തിലാക്കുമായിരുന്നു. എന്നാൽ ഹിമാചൽ പ്രദേശിലെ 6 കോൺഗ്രസ് MLA-മാർ കൂറുമാറി അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരെ വഞ്ചിച്ച് അഭിഷേക് സിംഗ്വി എന്ന ദേശീയ നേതാവിനെ പരാജയപ്പെടുത്തി. അത് എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് രാജസ്ഥാനിൽ രാജ്യസഭാ അംഗമായ ഒരു വ്യക്തി UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആലപ്പുഴയിൽ മത്സരിക്കും. അദ്ദേഹം ശ്രീ KC Venugopal. അദ്ദേഹം രാജ്യസഭയിൽ രാജസ്ഥാനിൽ വിജയിക്കുമ്പോഴുള്ള നിയമസഭാ കക്ഷി നിലയല്ല ഇപ്പോൾ രാജസ്ഥാനിൽ. രാജസ്ഥാനിൽ ഒരു രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇപ്പോൾ BJP ആണ് അവിടെ ജയിക്കുക. അദ്ദേഹത്തിനാണ് ഇനി വർഷങ്ങൾ അവിടെ രാജ്യസഭയിൽ ബാക്കിയുണ്ട്. അപ്പം അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുകയാണ്. ആലപ്പുഴയിൽ CPM പരാജയപ്പെട്ടാൽ പകരം വിജയിക്കുന്നത് രാജ്യസഭയിൽ BJP ആണ്. ഇത് ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടും. ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത് പൊതുവെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ആലപ്പുഴയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ജനകീയനായ അവിടുത്തെ MP Shri AM ആരിഫാണ്. CPIM ആലപ്പുഴയിൽ പരാജയപ്പെട്ടാൽ പകരം വിജയിക്കുന്നത് രാജസ്ഥാനിൽ BJPക്ക് ഒരു MP ആണ്. ഇത് നാട് ചർച്ച ചെയ്യും, ഒരു സംശയം വേണ്ട. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളിൽ ഒരു വിഷയം ഇതായിരിക്കും. കോൺഗ്രസിന് BJPക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരുടെ അതിവേഗത്തിൽ ആ ചിന്ത മുന്നോട്ട് പോകുന്നതിന് കാരണമായി ഇത് മാറും എന്നാണ് പൊതുവെ പ്രതീക്ഷ. ഇതൊക്കെ പറയുമ്പോഴും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് അതിൻ്റെ പൂർണ്ണ അവകാശം ഒരു പാർട്ടിക്കാണ്. പക്ഷെ തീരുമാനിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുവെ പരിശോധിക്കപ്പെടുന്നില്ല എന്നുള്ള അഭിപ്രായം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. നമ്മൾ ഈ തെരഞ്ഞെടുപ്പും മറ്റു കാര്യവും കൂടുതൽ പറഞ്ഞാൽ നമ്മൾ ഈ റോഡും ഈ പദ്ധതിയും മുങ്ങിപ്പോവും. ഞാനിവിടെ ഉണ്ടാവുമല്ലോ ഇലക്ഷൻ സമയത്ത് കോഴിക്കോട്.
അത് അങ്ങനെ മുങ്ങിപ്പോകുന്നില്ല, അത് രണ്ടായിട്ട് തന്നെ.
അല്ല, രണ്ടും രണ്ടായിട്ട് തന്നെ ഉറപ്പ് 100%.
രണ്ടര ഉറപ്പാണല്ലേ? ആ ഗ്യാരണ്ടിയാണ്.
ആ, മോദിയുടെ ഗ്യാരണ്ടി പോലല്ല.
ആ അതെ അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഞാനീ കോഴിക്കോട് വടകര എന്നുള്ള നിലയിൽ പ്രവർത്തനത്തിലുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടി വരും, കാര്യങ്ങൾ പറയാം. അപ്പോൾ ഒക്കെ കൂടി ഇപ്പം ഇന്ന് പറഞ്ഞ് തീർക്കണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഈ ഇന്നലെ മുതൽ കാണുന്ന ഒരു ചിത്രം, ഈ കരുണാകരന്റെ ചിത്രം ഉപയോഗിച്ചാണ് BJPയുടെ ഒരു പ്രചരണം നടക്കുന്നു. കരുണാകരനെ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് പറയുന്നു. ആ ഒരു സാഹചര്യം എങ്ങനെ കാണുന്നു?
അല്ലാതെ കോൺഗ്രസ് പാർട്ടിയാണത് പരിശോധിക്കേണ്ടത്. ഈ വിഷയത്തെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി പരിശോധിക്കേണ്ട കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ നാളെ BJP ആകില്ല എന്നുള്ളതിന് എന്താണ് ഗ്യാരണ്ടി? ഈ ചോദ്യം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺഗ്രസ് എന്ന ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്? കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ചിപ്പോൾ കേരളത്തിൽ ആൻറ്റി ലെഫ്റ്റ് രാഷ്ട്രീയം മാത്രമാണ് കുത്തിവെക്കുന്നത്. ആൻറ്റി BJP ഒരക്ഷരം മിണ്ടുന്നുണ്ടോ? ആൻറ്റി BJP politics കേരളത്തിലെ കോൺഗ്രസ് കേഡർമാരിൽ അപ്ലൈ ചെയ്യാഞ്ഞിട്ട് കാലത്രയായി. അതിൻ്റെ പ്രശ്നമാണ് ആളുകളുടെ ഇടയിൽ BJPക്കെതിരെയുള്ള പൊളിറ്റിക്സ് വരുന്നില്ല. ഇപ്പോൾ കേരളത്തോടുള്ള അവഗണന എല്ലാവരും ഒന്നിക്കേണ്ട പ്രശ്നമായിരുന്നില്ലേ? കേരളത്തിലെ ജനങ്ങളെ ആകെ പ്രയാസത്തിലേക്ക് തള്ളിവിടുന്നൊരു നിലപാടല്ലേ? അതിൽ എല്ലാവരും ഒന്നിക്കേണ്ട വിഷയത്തിൽ കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയെ ഒറ്റയിരിഞ്ഞ് ആക്രമിക്കാനല്ലേ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ശ്രമിച്ചത്? മുഖ്യമന്ത്രിയും സർക്കാരിനെയും ആക്രമിക്കാനല്ലേ ശ്രമിച്ചത്? യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാത്തവരാണോ അവർ? അപ്പൊ അവിടെയും ആൻറ്റി ലെഫ്റ്റ് പൊളിറ്റിക്സാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിപ്പോൾ ചേർന്നാലേ ഇതാണിപ്പോൾ ഒരു പ്രശ്നം. പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ കോൺഗ്രസ് നിന്ന് BJPയിലേക്ക് മാറുന്നതിൻ്റെ അപ്ഡേഷൻ എടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾ മാറും. അതപ്പോൾ ഒരാൾ മാറിയെന്നത് ഞാനിത് തമാശയായിട്ടോ സന്തോഷത്തിലോ പറയുന്നതല്ല കേട്ടോ. ഇപ്പോൾ അങ്ങനെ ഒരു വാർത്ത വരുന്നു എന്നുള്ളതാണ്. ഞാൻ എന്തായാലും അതിലേക്ക് കിടക്കുന്നില്ല. അതൊരു ഇപ്പോൾ മാറിയെന്നല്ലേ പറയുന്നില്ലേ, ഇപ്പോൾ മാറിയെന്ന് പറയുന്നു. അതിൻ്റെ വസ്തുത എന്താ? ഇതാണ് പ്രശ്നം. ഈ ഞാനിപ്പോൾ മാറിയൊരു 10-34 ആൾ പേരിങ്ങനെ എഴുതി വെച്ചു, ഇപ്പോൾ പെട്ടെന്ന് മാറുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. എന്തുകൊണ്ട് ഇങ്ങനെ മാറുന്നു? കേരളത്തിൽ പരിശോധിച്ചാൽ കേരളത്തിൽ ഈ ഒരു പൊളിറ്റിക്സ് അപ്ലൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് റാങ്ക് ആൻഡ് ഫയലിൽ ഇപ്പോൾ അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത മാത്രമാണ്. അതാണ് പ്രശ്നം. കേരളത്തോടുള്ള അവഗണന പോലെ തന്നെ മറ്റു പല വിഷയങ്ങളും നിങ്ങൾ എടുത്താൽ അത് കാണാൻ വേണ്ടി പറ്റും. അവിടെയൊക്കെ ഇതാണ് കാണാൻ പറ്റുന്നത്. എല്ലായിടത്തും ഇടതുപക്ഷത്തെ ഒരു അടിയടിക്കുക എന്നുള്ള നിലപാടാണ്. അതിന് BJP ആഗ്രഹിക്കുന്നത് പോലെയാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം പ്രവർത്തിക്കുന്നത്. BJPയുടെ രാഷ്ട്രീയമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പത്മജമാരൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പലരും പലരും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്നത്. ദൗർഭാഗ്യകരമായ കാര്യമാണ് അത്, വളരെ ദൗർഭാഗ്യകര കാര്യമാണ്. അത്തരം കാര്യങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ് ഇപ്പോൾ ആലപ്പുഴയിൽ CPM പരാജയപ്പെടുത്തൂ, പകരം രാജസ്ഥാനിൽ BJPയെ വിജയിപ്പിക്കൂ എന്ന ഈ മുദ്രാവാക്യം.
ഒറ്റ കാര്യം കൂടെ മിനിസ്റ്റർ,
വടകരയില് സ്ഥാനാർത്ഥി മാറിയോ?
അല്ല, വടകരയും കോഴിക്കോടൊക്കെ കേരളത്തിൽ നമ്മൾ ജയിക്കും, ഒരു സംശയമില്ല. Vadakara Shailaja teacher first round കഴിഞ്ഞു സെക്കൻഡ് റൗണ്ടിലേക്ക് പോകുന്നു. നല്ല മുന്നേറ്റമാണ് വടകരയിൽ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇടതുപക്ഷത്തോടൊപ്പം നിന്ന മണ്ഡലമാണല്ലോ വടകര. കോലീബി സഖ്യമുണ്ടായ സമയത്ത് 1991 വടകര ഇടതുപക്ഷത്തോടൊപ്പം. ആ വടകര 2004 ആവർത്തിക്കും. കോഴിക്കോടും വടകരയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ശൈലജ ടീച്ചറും എളമരം കരീമും വിജയിക്കും.
ഈ BJP രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന കൂടുതൽ മണ്ഡലങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉണ്ടാവും
അങ്ങനെയും തോന്നുന്നില്ല.
കേരളത്തിൽ.
കേരളത്തിലെ ജനങ്ങൾ ആന്റി BJP ആണ്. കേരളത്തിലെ ജനങ്ങൾ BJP വിരുദ്ധരാണ്.
UDF
BJP അല്ല, ഏത് മതവർഗീയ മൂവ്മെൻറ്റുകൾക്കും കേരളം എതിരാണ്. ആ ആന്റി BJP Keralam കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വലിയ നിലയിൽ വിശ്വസിച്ചു. അതൊരു തെറ്റായ പ്രചരണത്തിൽ പെട്ടുപോയിട്ടാണ്. ഇത്തവണ അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം, കോൺഗ്രസിനെ ഈ പോരാട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഓരോ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം അവർക്കറിയാം. ആ സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ നേരിട്ട് ഫൈറ്റ് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ വിജയിച്ചു വരും. നന്നായി സംസാരിക്കുന്ന, ശക്തമായി നിലപാടെടുക്കുന്ന, BJPക്കെതിരെ വർത്താനം പറയാനൊന്നും എഴുന്നേറ്റ് പോലും നിൽക്കാൻ തയ്യാറാകാത്ത MP-മാർ കോൺഗ്രസും ജയിച്ചിട്ട് എന്താ കാര്യം? പകരം ശക്തമായി BJPക്കെതിരെ സംസാരിക്കാനും BJP ഇതര പാർട്ടികളെ ആകെ യോജിപ്പിച്ച് ഒരു ആൻറ്റി BJP movement, ഒരു ഗവൺമെൻറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റണമെങ്കിൽ ലെഫ്റ്റിൻ്റെ എണ്ണം എന്തായാലും വർദ്ധിപ്പിക്കണം. ലെഫ്റ്റിനെ വിലക്ക് വാങ്ങാൻ പറ്റില്ല, റിസോർട്ടിൽ ഒളിപ്പിക്കണ്ട. ഇപ്പോൾ നമ്മൾ പല സ്ഥലത്ത് MLA-മാർ റിസോർട്ടിൽ ഒളിപ്പിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് അല്ലെങ്കിൽ മറ്റ് ടൂറിസം പുതിയ പുതിയ ട്രെൻഡ് പോലെ ഇതൊരു പുതിയ ട്രെൻഡാവുമെന്ന് എൻ്റെ പേടി. ഈ വയനാട്ടിലേക്കും നാളെ ഇടുക്കിയിലേക്കൊക്കെ ആൾ വരുമോ? കാരണം ഇതിപ്പോൾ ഒരു കോൺഗ്രസ് MLA-മാരെ ഒന്നാകെ റിസോർട്ട് കൊണ്ടുപോകണം. എവിടെയെങ്കിലും അങ്ങനെ ഇടതുപക്ഷത്തെ കൊണ്ടുപോകേണ്ട സ്ഥിതിയുണ്ടോ? ഇല്ല. ആ ഒരു ഗ്യാരണ്ടിയാണ് ഇടതുപക്ഷം. BJP വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഗ്യാരണ്ടിയുടെ പേരാണ് ഇടതുപക്ഷം. അത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നു. അത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പൊതുവെ കാണാൻ പറ്റും.
UDF LDF തമ്മിൽ തന്നെയാണ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരം.
ഒരു സംശയം വേണ്ട, ആൻറ്റി BJP ഫൈറ്റാണ്, UDF LDF ആണ്. ആ UDF LDF ഫൈറ്റിൽ ഇത്തവണ കേരളത്തിലെ ജനങ്ങൾ LDFനോടൊപ്പം നിൽക്കും. ഓക്കെ.